കാരണം മലയാളത്തിൽ ആദ്യമായിട്ട് നിങ്ങൾ ആണിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടാവും, പെണ്ണിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ ശബ്ദം നിങ്ങൾ ആരും സിനിമയിലെ പാട്ടുകളിലൂടെ കേട്ടില്ല. ഇതിലെ കനിയേ കനിയേ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചത് മലയാളത്തിലെ ആദ്യത്തെ ഗായികയായ ട്രാൻസ്ജെൻഡർ ഗായികയായ RLB ചാരുലതയാണ്.
കനിയേ കനിയേ എൻ ജീവനും നീയല്ലേ.
ഈ സിനിമ കേരളത്തിലെ തന്നെ ആദ്യത്തെ മലയാളത്തിലൊരു ജൽസ സോങ് ഇല്ല. ഇവർ ജൽസ എന്ന് പറയുന്നത് ഇവർ ആണിൽ നിന്ന് പെണ്ണായി മാറുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ സിനിമയിലൂടെ അവർക്കൊരു മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു സോങ് കിട്ടി. അത് മുരളി എസ് കുമാറിൻ്റെ സംഭാവനയാണ്. കാരണം എന്നെപ്പോലെ ഒരാൾ സിറ്റിയിൽ പോലെ, ഞാൻ ബാംഗ്ലൂർ പോലുള്ള സിറ്റിയിൽ പഠിച്ചു വളർന്ന ഒരാളാണ്. അവിടെ നിന്ന് ഒരാൾ വന്ന് കാട്ടിൽ വന്നിട്ട് 7 വർഷത്തോളം ഈ ജനതയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുക, അട്ടകടിയൊക്കെ കൊണ്ട് അവരുടെ കൂടെ താമസിച്ച് കാട്ടിലൊക്കെ കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ മുഴുവൻ സമയം പ്രവർത്തിക്കുക. ഞാൻ എൻ്റെ ജോലിയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇറങ്ങിയത്. അതെ, ഇതിലൊരു 80% മലയാളത്തിലെ അല്ലെ കേരളത്തിലെ ഒറിജിനൽ LGBT ആയിട്ടുള്ള ആളുകളാണ് ഈ 80% അഭിനയിച്ചിരിക്കുന്നത്.
മണ്ണിക്കാക പോരാടി മണ്ണോടി മണ്ണാകി.
നിങ്ങളൊക്കെ ആരാ? ഞാൻ അറിയാതെ വഴിതെറ്റി വന്നതാ.
വർഷം എത്ര കഴിഞ്ഞാലും ഞങ്ങൾ തോറ്റുകൊടുക്കില്ല.
ഞങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ജീവിക്കണം.
നിങ്ങളുടെ പ്രണയം വീണ്ടും ഒരു കെവിനെ സൃഷ്ടിക്കോ?
സഖിയേ നിൻ തോൾ ചേരെ ചെമ്മുകിലാ.
നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കഥ പറയുന്ന, വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയം ചർച്ച ചെയ്യപ്പെടുന്ന നീതി എന്ന സിനിമയെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസമാണ് AKG സെൻറ്ററിൽ വെച്ച സിനിമ സീരിയൽ രംഗത്തെ സത്യജിത് റേ അവാർഡുകൾ നൽകപ്പെട്ടത്.
സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായി നൽകാനായി പ്രിയപ്പെട്ട സാറിനെ ക്ഷണിക്കുകയാണ്. പാടാനുള്ള എല്ലാ.
Smile, smile. അതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയ്ക്ക് അവാർഡ് നൽകുന്നത് ഞങ്ങൾ കണ്ടു. തുടർന്ന് ഞങ്ങൾ ആ സിനിമയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, വളരെ വ്യത്യസ്തമായിട്ട് ഏകദേശം 22ഓളം ഇൻ്റർനാഷണൽ അവാർഡുകൾ കരസ്ഥമാക്കിയ സിനിമയാണ് നീതി എന്നുള്ളതും, അതോടൊപ്പം തന്നെ നീതിയിൽ അഭിനയിച്ചിരിക്കുന്നത് ഫുൾ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അല്ലെങ്കിൽ TRANSGENDERS അങ്ങനെയുള്ള ആളുകൾ, ഒറിജിനൽ TRANSGENDERS, അതായത് മറ്റുള്ള സിനിമകളിലൊക്കെ TRANSGENDERS ആയിട്ട് വേഷം കെട്ടുന്നവരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സിനിമയിൽ പൂർണ്ണമായിട്ടും അഭിനയിച്ചിരിക്കുന്നതൊക്കെ തന്നെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണെന്നും അതോടൊപ്പം തന്നെ ചലച്ചിത്ര സംഗീത രംഗത്ത് വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രത്യേകത, അതായത് ആദ്യമായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ ചാരുലത ആ ആ ആ ട്രാൻസ്ജെൻഡർ ഇതിനകത്ത് ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ട് വളരെ വൈറലാണ്, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് മുന്നിലും ഈ സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിലും ഞങ്ങൾക്ക് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്നാണ് ഈ സിനിമ ജന്മമെടുത്തത്. ഡോക്ടർ ജെസ്സിയും അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് ഈ സിനിമയുടെ വിശേഷങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഏകദേശം 22ഓളം ഇന്റർനാഷണൽ അവാർഡുകൾ കരസ്ഥമാക്കിയ NEETHI എന്ന സിനിമ ഒട്ടേറെ പ്രത്യേകതയുള്ള, അല്ലെങ്കിൽ നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത ഒട്ടേറെ പ്രത്യേകതകളുള്ള ആ നീതി തേടിയുള്ള യാത്രയിൽ ഉൾപ്പെടുന്ന ജനങ്ങളെക്കുറിച്ചുള്ള ഒരു കഥയാണ് NEETHI എന്ന സിനിമ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഏതായാലും അതിൻ്റെ സംവിധായകനും അണിയറ പ്രവർത്തകരും ഒപ്പം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള അഭിനേതാക്കളും നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് ചോദിക്കാം, എന്താണ് സാർ NEETHI എന്ന സിനിമ കൊണ്ടെന്താണ്?
നീതി എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയ, സാറ് പറഞ്ഞ പോലെ തന്നെ സ്വാതന്ത്ര്യം കിട്ടി 52 വർഷം കഴിഞ്ഞിട്ടും ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നീതി കിട്ടാതെ അലയുന്ന ഒരു ജനവിഭാഗമുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ അടിസ്ഥാന ജനത, ദളിതർ എന്ന് മുദ്രകുപ്പി ഒതുക്കി നിർത്തുന്ന ഒരു ജനതയുണ്ട്. പക്ഷെ അത് അടിസ്ഥാന ജനത, ഇവിടുത്തെ ഈ നാടിൻ്റെ അവകാശികളായ യഥാർത്ഥ ജനതയുടെ ഒരു വിദ്യാഭ്യാസത്തിനും ഭൂമിക്കും വേണ്ടിയുള്ള പോരാട്ടമാണ് ആദ്യ പകുതി. രണ്ടാമത്തെ പകുതി ഇവിടെ കേരളത്തിൽ ഇത്രയും വർഷമായിട്ടും ഇനിയും ഒരു സത്വപൂർവ്വം സ്വന്തം സത്വം തുറന്നു പറഞ്ഞ് ജീവിക്കാൻ പറ്റാത്ത LGBTIAQ എന്ന സമൂഹത്തിൻ്റെ കുട്ടികളെ ദത്തെടുക്കൽ, വിവാഹം, പിന്നെ സ്വത്തവകാശം, അങ്ങനെയുള്ള വിഷയങ്ങളെ പ്രതിനിധീകരിച്ചിട്ട് ഒരു പോരാട്ടമാണ് മലയാള സിനിമയിൽ ആദ്യത്തെ തന്നെ ഒരു പ്രോജക്റ്റാണ് NEETHI എന്ന സിനിമ.
അപ്പോൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതെല്ലാം LGBTQയിലെ എല്ലാ ഒറിജിനൽ ആൾക്കാർ തന്നെയാണ്. സാധാരണ നമുക്ക് സിനിമകളിൽ, മറ്റുള്ള സിനിമകളിൽ സാധാരണ ആൾക്കാരെ കൊണ്ട് അഭിനയിക്കാറാണ് പതിവ്. പക്ഷേ ഇതിൽ നിങ്ങൾ അങ്ങനെയുള്ള ആളുകളെ തന്നെ പൂർണ്ണമായിട്ടും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. എങ്ങനെയിരുന്നു അതിൻ്റെ ഒരു അനുഭവം ഉണ്ടായിരുന്നത്?
ഇതിലൊരു 80% മലയാളത്തിലെ അല്ലെ കേരളത്തിലെ ഒറിജിനൽ LGBT ആയിട്ടുള്ള ആളുകളാണ് ഈ 80% അഭിനയിച്ചിരിക്കുന്നത്. ഞങ്ങൾ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളെയും കോൺടാക്റ്റ് ചെയ്യുകയും അതേപോലെ LGBTIAQൻ്റെ നിരവധി സംഘടനകളുണ്ട്. ഈ സംഘടനകളെ ഇൻഡിവിജ്വലായി പേര് പറഞ്ഞ് ഒരാൾക്കൊരാൾക്ക് വിരോധം ഉണ്ടാകണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇൻഡിവിജ്വലായി പേര് പറയാത്തത്. കേരളത്തിലെ ഒരു ഏകദേശം 12ഓളം സംഘടനകളുണ്ട്. അവരുടെ സംഘടനകളുടെ എല്ലാവരുടെയും ഹെഡുകളെ ഞങ്ങൾ നേരിട്ട് കാണുകയും ഓഡിയേഷൻ വെച്ചിട്ടാണ് ഇതിൽ ഒട്ടുമിക്ക ആളുകളെയും ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ അതിമനോഹരമായ ഒരു ജൽസ സോങ് ഉണ്ട്. അത് ഇദ്ദേഹമാണ്, അത് മുരളി എസ് കുമാർ ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹമാണ് ആ സിനിമയിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിനോട് നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഈ സിനിമ കേരളത്തിലെ തന്നെ ആദ്യത്തെ മലയാളത്തിലൊരു ജൽസ സോങ് ഇല്ല. ഇവർ ജൽസ എന്ന് പറയുന്നത് ഇവർ ആണിൽ നിന്ന് പെണ്ണായി മാറുന്ന ഒരു ചടങ്ങാണ്. ഒരു ഏകദേശം 41 ദിവസം മനുഷ്യനെ ആരെയും കാണാതെ ഒരു റൂമിനകത്ത് ഇരുന്ന ശേഷം ഒരു വലിയൊരു കല്യാണം പോലെ നടക്കുന്നൊരു ചടങ്ങ്. ഒരു ഹിന്ദി പാട്ടുകളോ അല്ലെങ്കിൽ തമിഴോ തെലുങ്കോ പാട്ടുകൾ വെച്ചിട്ടാണ് സാധാരണ ഇതുവരെ മലയാളത്തിൽ ഇവരുടെ ജൽസ ചടങ്ങുകൾ നടത്തി. നമ്മളുടെ സിനിമയിലൂടെ അവർക്കൊരു മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു സോങ് കിട്ടി. അത് മുരളി എസ് കുമാറിൻ്റെ സംഭാവനയാണ്. പിന്നെ ഇതിൽ ഈ സിനിമയുടെ വലിയൊരു പ്രത്യേകത, നിരവധി ട്രാൻസ്ജെൻഡേഴ്സിനും അതേപോലെ ഗേ, ലെസ്ബിയൻ, ട്രാൻസ്മെൻ എല്ലാവർക്കും ഞങ്ങൾ അവസരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ അണിയറയിലും അതേപോലെ സിനിമ നടീനടന്മാരായാലും ടെക്നീഷ്യൻ സൈഡിലായാലും ഞങ്ങൾ 80% ഇത് LGBT പേഴ്സൺസിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അവരെല്ലാം എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ആൾക്കാരാണല്ലോ, അപ്പോൾ അവർ അഭിനയിക്കുമ്പോൾ ഇത് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയില്ലേ?
ഇല്ല, അവരുടെ യഥാർത്ഥ ജീവിതം തന്നെയാണ് സിനിമ. ഞാൻ എഴുതിയ കഥ തന്നെയാണ് സിനിമ. അതുകൊണ്ട് ഇവരുടെ ഞാൻ ഏകദേശം 12 വർഷത്തോളം LGBT അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സോഷ്യൽ സർവീസുകാരനും കൂടിയാണ്, സാമൂഹ്യ പ്രവർത്തകനും കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് ഇവരുടെ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിരിക്കും. പിന്നെ ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഈ വിഷയത്തിലാണ് എൻ്റെ ഡോക്ടറേറ്റ്. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ ആ ഒരു വിഷയത്തിൽ എനിക്ക് കുറച്ചും കൂടി ഉൾക്കൊണ്ട് അവരുടെ വിഷയങ്ങൾ ഒറിജിനൽ വിഷയങ്ങളിലാണ് നമ്മൾ ഈ സിനിമ ചെയ്തത്. അതുകൊണ്ട് അവർക്കൊരു ഡിഫിക്കൽട്ട് തോന്നിയിട്ടില്ല. ഈ സിനിമയുടെ വലിയൊരു പ്രത്യേകത, മലയാളത്തിലെ ആദ്യത്തെ ഒരു ട്രാൻസ്ജെൻഡർ ഗായികയെ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. കാരണം മലയാളത്തിൽ ആദ്യമായിട്ട് നിങ്ങൾ ആണിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടാവും, പെണ്ണിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ ശബ്ദം നിങ്ങൾ ആരും സിനിമയിലെ പാട്ടുകളിലൂടെ കേട്ടില്ല. ഇതിലെ കനിയേ കനിയേ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചത് മലയാളത്തിലെ ആദ്യത്തെ ഗായികയായ ട്രാൻസ്ജെൻഡർ ഗായികയായ RLB ചാരുലതയാണ്. ഇദ്ദേഹമാണ് ആ സിനിമയിലെ അതിമനോഹരമായ പാട്ടുകൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ. അതേപോലെ മലയാളത്തിലെ ആദ്യത്തെ ട്രാൻസ്മൻ കണ്ണൂരുകാരൻ ബിനോയ് ഈ സിനിമയിൽ നല്ലൊരു മുഖ്യ വേഷം ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടിയെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. കുട്ടിയുടെ കുട്ടിയുടെ കഥയെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു വൺ ലൈൻ പറയുകയാണെങ്കിൽ, ജീവിതത്തിൽ ഒരിക്കലും അമ്മയാകാൻ കഴിയാത്തൊരു സ്ത്രീ പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ. അവർക്ക് ഗർഭപാത്രം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അമ്മയാകാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് ഒരു കുട്ടിയെ വേണം. അതേപോലെ ഈ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് വന്നിട്ട് ജീവിതത്തിൽ ഒരിക്കലും അമ്മയെ കണ്ടിട്ടില്ല. ആ കുട്ടിക്ക് ഒരു അമ്മയും വേണം. പക്ഷേ ഇന്ത്യയിലെ നിയമങ്ങൾ ഈ കുട്ടിയെ ദത്തെടുക്കാനോ ഈ കുട്ടിയെ വളർത്താനോ ഒരു ട്രാൻസ്ജെൻഡർ ലേഡിക്ക് അനുവദിക്കുന്നില്ല. അവിടെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹവും അവരുടെ നിയമ പോരാട്ടങ്ങളുമാണ് ഈ സിനിമ.
ഓക്കെ സാർ, ഇപ്പോൾ ഈ ഏകദേശം 22ഓളം ഇന്റർനാഷണൽ അവാർഡ് ഈ സിനിമ കരസ്ഥമാക്കി. അപ്പോൾ ഇത് ശരിക്കും സാർ മുൻകൂട്ടി അറിയാമായിരുന്നു എങ്ങനെയാണ് ഈ ഒരു സിനിമയുടെ ഒരു മേക്കിംഗ് ഇതിൽ തന്നെ മനസ്സിലാവുമല്ലോ, ഇതൊരു അവാർഡ് ഫിലിമായിട്ടാണ് സാർ?
ഇതൊരു അവാർഡ് സിനിമയല്ല, എല്ലാ സിനിമയുടെ എല്ലാ മസാലകളും ഉണ്ട്, 5 പാട്ടുകളുണ്ട്. അതേപോലെ അതിമനോഹരമായ പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗികൾ ഞങ്ങൾ 7 മാസത്തോളം കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ സിനിമ. അതുകൊണ്ട് ഒരിക്കലും അവാർഡ് പടമല്ല, പക്ഷേ ഞങ്ങൾക്ക് കിട്ടും അറിയാമായിരുന്നു ഇത്രയും. കാരണം ഈ വിഷയം മലയാളത്തിൽ ഇന്ന് വരെ ആരും കൈവച്ചിട്ടില്ലാത്ത വിഷയമാണ്. അതുമാത്രമല്ല ഇതൊരു ഇൻ്റർനാഷണൽ ടോപ്പിക്കാണ്. ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലവിൽ കേസ് നടക്കുന്ന ഒരു വിഷയമാണ്. കാരണം കുട്ടികളെ ദത്തെടുക്കൽ, വിവാഹ, LGBT പേഴ്സൺസിൻ്റെ വിവാഹം എന്നൊരു വിഷയം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സിനിമ എടുക്കുമ്പോൾ ഒരു ആരും ജനങ്ങൾ മടിക്കുന്നൊരു സിനിമ എടുക്കാൻ മടിക്കുന്നൊരു സ്ഥലത്ത് നമ്മളൊരു കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത സിനിമയാണിത്. അപ്പോൾ ഇതിന് അർഹിക്കുന്ന അംഗീകാരം നിലവിൽ കിട്ടിയപ്പോൾ ഒരുപാട് ആത്മവിശ്വാസവും സന്തോഷവുമുണ്ട്.
അവാർഡിന് കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ്?
ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽസിൽ അപ്പോൾ 2024 ക്യാൻ ഫെസ്റ്റിവലിൽ നമ്മുടെ സിനിമ ഇപ്പോൾ ഒഫീഷ്യൽ സെലക്ഷനിലായിട്ടുണ്ട്. Doctor BR Ambedkar international film ഫെസ്റ്റിവലിൽ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കലാഭവൻ മണി ഫൗണ്ടേഷൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ അരിവാളി, അങ്ങനെ ഒരു ഏകദേശം 22ഓളം ഇൻ്റർനാഷണൽ ഇപ്പോൾ നമ്മൾ ലണ്ടനിൽ നമ്മുടെ സിനിമ പ്രദർശിപ്പിച്ചു. അതേപോലെ ജനീവ, അതേപോലെ സിംഗപ്പൂർ, അങ്ങനെ പല രാജ്യങ്ങളിൽ നമ്മുടെ cinema Mumbai international film festival നമ്മുടെ സെലക്ഷനായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ.
ആദ്യമായിട്ട് ഇത് ജൽസ ഗാനം തന്നെ എഴുതി ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ ഒരാളാണ്. ട്രാൻസ്ജെൻഡറിനെ വെച്ച് ഈ പാട്ട് ആദ്യമായിട്ട് മലയാളത്തിലെ ഒരു ട്രാൻസ്ജെൻഡർ ഗായികയെ വെച്ച് പാട്ട് ചെയ്യുന്ന ഒരു സംഗീതജ്ഞനാണ്. അപ്പോൾ എന്ത് തോന്നുന്നു, എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
അത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പൂർണ്ണമായിട്ടും ഒരു ധാരണ ഇല്ലാത്തൊരു വിഷയമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ആംഗിളിലായിരുന്നു. പക്ഷേ സംവിധായകൻ ഡോക്ടർ ജിസ് സാറ് ഈ വിഷയം പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള മാനങ്ങൾ സമൂഹത്തിലെ ജീവിതങ്ങൾക്കുണ്ടെന്നും അവരുടെ മാനസികമായിട്ടുള്ള പലതരത്തിലുള്ള ഈ വ്യാപാരങ്ങളിൽ നിന്നുകൊണ്ടാണ് എനിക്കിതിൻ്റെ ഒരു കഥാസന്ദർഭം കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ട് അപ്പോൾ ജൽസ എന്നുള്ള ഒരു ആഘോഷമുണ്ട് എന്നറിയുന്നത് തന്നെ ജൽസാർ പറഞ്ഞിട്ടാണ്. പിന്നീട് അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടുന്നു. പിന്നീട് അത് ട്രാൻസ്ജെൻഡേഴ്സിനോടുകൂടെ അവരുടെയും കൂടെ അഭിപ്രായം അറിഞ്ഞ് സാറുടെ കൂടുതൽ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് ആ പാട്ടിൻ്റെ വരികൾ ഉൾപ്പെടെ ചിട്ടപ്പെടുത്തിയത്. പിന്നീട് ജൽസ ഗാനം അങ്ങനെയാണ് ചെയ്തത്. അതിനനുസരിച്ച് പിന്നെ അവരുടെ ആ ചില ആചാരങ്ങളുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ചില വാക്കുകൾ റിയൽ ലൈഫിൽ നിന്ന് എടുത്തിട്ടുള്ളതും കൂടെ റിയൽ അവരുടെ ചില വാക്കുകൾ അങ്ങനെ ഡയറക്റ്റായിട്ട് ഉപയോഗിച്ചതുകൊണ്ട് അങ്ങനെയാണ് ജൽസ പാട്ടിൻ്റെ അതൊരു ടാലൻറ്റ്, അതൊരു വലിയൊരു ചാലഞ്ചായിട്ട് തന്നെ ചെയ്തതാണ്. അങ്ങനെയാണ് സാർ അത് ഏൽപ്പിച്ചത്. രണ്ടാമത്തെ പാട്ടും അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയുടെ സ്വപ്നങ്ങൾ, അവർക്ക് അമ്മയാവാനുള്ള ആഗ്രഹത്തിൻ്റെ ആ ഒരു ആഗ്രഹത്തിൽ ഒരു പക്ഷേ ഒരു പുരുഷ ഹൃദയ പുരുഷ മനസ്സോ സ്ത്രീ മനസ്സോ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല ട്രാൻസ്ജെൻഡർ മനസ്സ്. അപ്പോൾ രണ്ടിൻ്റെയും സ്വഭാവം ചേർന്നിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ചിന്തകളിൽ നിന്നുകൊണ്ട് വരികൾ എഴുതുക എന്ന് പറയുന്നതും ഒരു ടാസ്ക്കായിട്ട് തന്നെയാണ് സാറെ ഏൽപ്പിച്ചത്.
ആണ് പെണ്ണ് എന്നൊരു വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ കാരണം വരികളിലൊരിക്കലും ആണ് പെണ്ണെന്നുള്ള തുടങ്ങിയ, ഇപ്പോൾ അവൾ അവൻ തുടങ്ങിയ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല.
അവൾ അവ
അപ്പം അതുകൊണ്ട് തന്നെ അൾട്ടിമേറ്റായിട്ട് പ്രണയം വരണം, അല്ലെങ്കിൽ മാതൃത്വം വരണം, ആ ഒരു ഫീലാണ്, സെൻസാണ് കിട്ടേണ്ടതെന്നുള്ളത് ഒരു നിർദ്ദേശം ഡയറക്ടർ ഏൽപ്പിച്ചു. അപ്പോൾ അതിൽ നിന്നുകൊണ്ടാണ് എഴുത്തൊരു വലിയ ഈ പാട്ടെഴുത്ത് വലിയൊരു ചാലഞ്ചായിട്ടാണ് കണ്ടത്. അപ്പം അങ്ങനെ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പായി ഇരിക്കുന്ന സമയത്താണ് എന്തുകൊണ്ട് നമുക്ക് ഇതുവരെ ഗായകൻ ഗായിക എന്നല്ല കേട്ടിട്ടുള്ളൂ, അപ്പോൾ എന്തുകൊണ്ട് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് തന്നെ അവരിലുള്ള ഗായക പ്രതിഭയെ കണ്ടെത്താൻ വേണ്ടിയാണ് നമ്മൾ ഓഡീഷൻ നടത്തി.
അതിൻ്റെ ആ തിരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടൊന്ന് പറയും.
അപ്പം അത് ഇങ്ങനെ വന്നപ്പോൾ സാറ് അന്ന് രാത്രി തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത രാത്രി തന്നെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഇരുന്ന് നമ്മൾ ഓഡീഷന് വേണ്ടിയുള്ള കോൾ ഫോർ ചെയ്തു. അതിനനുസരിച്ചിട്ട് നിരവധി
22ഓളം ആളുകൾ വന്നു.
കേരളത്തിലും പുറത്തുള്ള മലയാളത്തിൽ ഇതായിട്ടുള്ള നിരവധി ട്രാൻസ്ജെൻഡർ ഗായകർ അവരുടെ ഓഡിയോസ് സാമ്പിൾസ് അയച്ചു തന്നു. അതിൽ നിന്ന് നമ്മൾ സോർട്ട് ചെയ്തെടുത്താണ് സംവിധായകനും സംഗീത സംവിധായകനും എല്ലാവരും കൂടി ഇരുന്ന് സോർട്ട് ചെയ്തെടുത്തതിൽ നിന്നാണ് ഇപ്പോൾ കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള RLV ചാരുലതയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അവരെ വളരെ, കാരണം അവരെ സംബന്ധിച്ചിടത്തോളവും ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിലും ഇതെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നീണ്ട, എനിക്ക് തോന്നുന്നു 11-12 മണിക്കൂർ നീണ്ടു നിന്ന ഒരു പാട്ടിന് വേണ്ടി മാത്രം 11-12 മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു പ്രയത്നം, അത് എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രയത്നം ആ പാട്ടിന് പുറകിലുണ്ടായി.
11 മണിക്കൂർ എടുത്തു ഒരു പാട്ടിന്. 11 മണിക്കൂർ
പക്ഷേ അതിൻ്റെ ഔട്ട് വന്നപ്പോൾ എല്ലാവരും സന്തുഷ്ടരാണ്.
ഗംഭീരമായിരുന്നു.
അപ്പോൾ ആ തരത്തിലുള്ള, അപ്പോൾ അതുകൊണ്ട് തന്നെ
പ്രേക്ഷകരൊക്കെ കരയായിരുന്നു.
ഒരു താരാട്ട് പാട്ടായിരുന്നു.
താരാട്ട് പാട്ടായിരുന്നു. അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു താരാട്ട് പാട്ടായിരുന്നു. ക്ലൈമാക്സ് സോങ് ആയിരുന്നു. അപ്പോൾ അത് ജനങ്ങളൊക്കെ തിയേറ്റർ വിട്ടിറങ്ങി കരച്ചിലായിരുന്നു ഈ
കനിയേ കനിയേ എൻ ജീവനും നീയല്ലേ, ഉയിർത്താളവും നീയല്ലേ.
ഈ സിനിമയിലെ പാട്ടുകളൊക്കെ തന്നെ വളരെ വൈറലായിട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ മില്ലേനിയം ഓഡിയോസാണ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിലെ പാട്ടുകൾ പാടിയ സുധീഷ് നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സുധീഷ് അനുഭവം?
ആദ്യമായിട്ടാണ് സിനിമയിൽ അവസരം കിട്ടുന്നത്. പാട്ട് പാടാൻ മാത്രമല്ല, സാറിൻ്റെ കൂടെ എല്ലാ കാര്യവും. ഞാൻ സിനിമ കഴിഞ്ഞിട്ട് ഏകദേശം ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം സാറിൻ്റെ കൂടെ സിനിമയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഇപ്പോൾ ഞാനെന്തായാലും ഞാൻ പാടിയ പാട്ട് പാടുന്നില്ല, പക്ഷേ ഇതിനപ്പുറത്ത് ഈ കനിയെ എന്നുള്ള പാട്ടൊരു താരാട്ട് പാട്ട്, അത് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യമായിട്ടാണ് മലയാളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ട്രാൻസ്ജെൻഡർ വോയിസിൽ നമ്മളൊരു പാട്ട് കേൾക്കുന്നത്. സാധാരണ സാറ് പറഞ്ഞ പോലെ ഒരു മെയിൽ സിംഗർ അല്ലെങ്കിൽ ഫീമെയിൽ സിംഗർ എന്നതിനപ്പുറത്തേക്ക് ഒരു ട്രാൻസ്ജെൻഡർ വോയിസിൽ ആദ്യമായിട്ടാണ് ആ പാട്ട് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പാടുമ്പോൾ എന്തായാലും അത്രത്തോളം ഈ പാട്ട് എന്തായാലും അങ്ങനെ വരില്ലെങ്കിലും ഞാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ ഏറ്റവും നല്ലൊരു ഗാനമാണ് ഈ സിനിമയിലെ, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ഗാനം തന്നെയാണ്. അപ്പോൾ ഞാൻ ആ പാട്ടിനെ രണ്ടു വരി അവിടെ പാടാൻ നോക്കാം.
കനിയേ കനിയേ എൻ ജീവനും നീയല്ലേ, ഉയിർത്താളവും നീയല്ലേ. കനിയേ കനിയേ ഇരുളാളുന്നൊരീ കൂട്ടിൽ തെളിനാളവും നീയല്ലേ. നിൻ കളികളിലെൻ ലോകം നിറമേറുന്നു, ചിരികളിലെൻ ജന്മം നിറവാകുന്നു. ഉയിരും നീയേ ഉറവും നീയേ, ഉഴലും പൂവിൻ മണവും നീയേ. ഉയിരും നീയേ ഉറവും നീയേ, ഉഴലും പൂവിൻ മണവും നീയേ.
ഈ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് 4 പേരാണ്. ഇത് ഡയറക്റ്റ് ചെയ്ത സാറിൻ്റെ മകൻ തന്നെയാണ്. പേര് വിനീത്.
വിനീത്.
വിനീതിനോട് ചോദിക്കാം ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. എങ്ങനെയുണ്ട്?
അവാർഡ് കിട്ടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഈ ഒരു സിനിമ എങ്ങനെ ഇറക്കണം എന്നായിരുന്നു അച്ഛൻ്റെ ഒരു വലിയൊരു സ്വപ്നം, ഒരു സിനിമ എടുക്കണം, സിനിമ എടുക്കണമെന്ന്. അപ്പം അച്ഛൻ ഞങ്ങളുടെ മക്കളെ അനിയന്മാരായ അരുൺ, മഹേഷ്, റാഷി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഒരു സിനിമ ചെയ്യാമെന്ന്. അപ്പം ഞങ്ങൾ കട്ടയ്ക്ക് കൂടെ നിന്നപ്പോൾ എന്നാൽ നമുക്കെല്ലാവരും കൂടി ഒരു സിനിമ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് സിനിമ. അപ്പോൾ നമ്മുടെ മൊത്തം എല്ലാ ക്രൂവിനും നന്ദിയുണ്ട്. ഇത് ഞങ്ങളുടെ മാത്രം അവാർഡല്ല, എല്ലാ ക്രൂവിനുള്ള അവാർഡാണ് ഈ അവാർഡ്.
മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് എടുത്ത് അവരുടെ ജീവിതം വെച്ചൊരു സിനിമ ഉണ്ടാക്കുക എന്നുള്ളത് മലയാളത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഇപ്പം നീതി ലഭിക്കാത്ത രണ്ട് സമൂഹം, ആ സമൂഹത്തിൻ്റെ കഥയാണ് ഈ സിനിമ പറയുന്നത്. എന്താണ് ഈ സമൂഹം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം, അല്ലെങ്കിൽ ഇങ്ങനൊരു ത്രെഡ് എടുത്ത് വെച്ചൊരു പരീക്ഷണത്തിന് തയ്യാറാവാൻ കാരണം എന്താണ്?
കാരണം ഞാനടക്കമുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. ഞാനും ഈ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ എനിക്കത് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഞാൻ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ഈ സാമൂഹ്യ ആക്ടിവിസ്റ്റ് എന്ന വാക്ക് എനിക്കിഷ്ടമല്ല, സാമൂഹ്യ പ്രവർത്തകനാണ്. ഞാൻ LGBT സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഏകദേശം 12 വർഷത്തോളമായി നിരന്തരമായി സ്ട്രഗിൾ ചെയ്യുകയും പോരാടുകയും ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ കേരളത്തിലെ ദളിത് സമൂഹത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുക. 2 ഭൂസമരങ്ങളുടെ നേതാവും കൂടിയാണ്. അപ്പം ഞാൻ നയിച്ച 2 ഭൂസമരങ്ങളും വിജയിച്ചു. ഏകദേശം പാലക്കാട് ജില്ലയിലെ ആ 2 സ്ഥല സമരത്തിനും പിന്നെ ഏകദേശം 1 ഏക്കർ സ്ഥലം വീതം 116 കുടുംബങ്ങൾക്ക് കിട്ടി. അതേപോലെ 18ഓളം വീടുകൾ കെട്ടിക്കൊടുത്തു ഗവൺമെൻറ് തന്നെ. അപ്പോൾ അത്രയും വലിയ 7 വർഷത്തോളം ഞങ്ങൾ സമരം ചെയ്തിട്ടാണ് ഈ ഭൂസമരം സ്ട്രഗിൾ. കാരണം എന്നെപ്പോലെ ഒരാൾ സിറ്റിയിൽ പോലെ, ഞാൻ ബാംഗ്ലൂർ പോലുള്ള സിറ്റിയിൽ പഠിച്ചു വളർന്ന ഒരാളാണ്. അവിടെ നിന്ന് ഒരാൾ വന്ന് കാട്ടിൽ വന്നിട്ട് 7 വർഷത്തോളം ഈ ജനതയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുക, അട്ടകടിയൊക്കെ കൊണ്ട് അവരുടെ കൂടെ താമസിച്ച് കാട്ടിലൊക്കെ കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ മുഴുവൻ സമയം പ്രവർത്തിക്കുക. ഞാൻ എൻ്റെ ജോലിയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ സാമൂഹ്യ പ്രവർത്തനത്തിലിറങ്ങി. അതേപോലെ ഇവിടുത്തെ LGBT സമൂഹത്തിന് വേണ്ടിയും വർഷങ്ങളോളം നിരന്തരമായി പോരാടുകയും സമരം ചെയ്യുകയും, ഇപ്പം ഞാനടക്കമുള്ള ആളുകളുടെ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ LGBT പേഴ്സൺസിന് ബാത്റൂം എന്ന സിസ്റ്റം ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്നത്. അതേപോലെ പിന്നെ വിദ്യാഭ്യാസത്തിന് 2% സംവരണം കൊണ്ടുവന്നു. അതേപോലെ ജോലിയിൽ 2% സംവരണം കൊണ്ടുവന്നു. അതേപോലെ ഓപ്പറേഷന് ഗവൺമെൻറ് ക്യാഷ് കൊടുത്തു. ഞങ്ങളൊക്കെ നിരന്തരമായി സമരം ചെയ്തിട്ടാണ് ഇതെല്ലാം കിട്ടിയത്. അപ്പോൾ അതിലൊരു ആത്മവിശ്വാസം, അതിൻ്റെ മാത്രമല്ല അതൊരു വിഷയം ലോകശ്രദ്ധയിൽ കൂടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ സിനിമ ചെയ്തത്.
സിനിമയ്ക്കുമപ്പുറം ജീവിതവുമായി കൂടിക്കലർന്ന ഒരു നീതിയുടെ കഥയാണ് ഈ സിനിമ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുന്നത്. ഏതായാലും ഇനിയും ഒത്തിരി അവാർഡുകളും ഒത്തിരി നല്ല നല്ല സിനിമകളും ഉണ്ടാകട്ടെ, സാറിൻ്റെ കീഴിൽ, സാറിൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അടുത്ത പ്രൊജക്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ഡിസംബറിൽ നല്ല കേരളത്തിലെ വലിയ പ്രമുഖനായിട്ടുള്ള ഒരു നടനെ വെച്ചിട്ടാണ് നമ്മൾ ഏകദേശം വലിയൊരു ബഡ്ജറ്റിൽ നടക്കുന്ന സിനിമയാണ് അടുത്ത് എടുക്കുന്നത്. അതിൻ്റെ കഥ പൂർത്തിയായി. അദ്ദേഹം അതിലൊരു സോങ് എഴുതുന്നുണ്ട്. അതിൽ 3 പാട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കൂടുതൽ കുറച്ചും കൂടെ ആളുകൾക്ക് അവസരങ്ങൾ കൊടുത്ത് മലയാള സിനിമയിൽ ഒരു പുതിയൊരു മാറ്റം ഉണ്ടാക്കാൻ ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്.
ഓക്കെ, എല്ലാവിധ ആശംസകളും സാർ. ഓക്കെ.
ഓക്കെ, നന്ദി, നമസ്കാരം, ജയ് ഭീം.